Hello, welcome back. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ആലു കീമൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഇതൊരു ഹൈദരാബാദി ഡിഷാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. കുബൂസ് ബണ്ണൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. എന്തായാലും നമുക്കൊന്ന് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു കുക്കർ അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ കുക്കിങ്ങിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് വലിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ ഒരു ബഞ്ച് മേത്തി ലീവ്സ് ഉലുവൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇല മാത്രം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്താണ് അത് ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്ക് എണ്ണ തെളിയുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഈ കീമയാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് യൂസ് ചെയ്യാം. ഫ്രഷ് യൂസ് ചെയ്തതിനാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ പെട്ടെന്ന് തയ്യാറാകാൻ വേണ്ടിയിട്ടാണ് ഈ കീമ എടുത്തത്. ഇതൊരു നാനൂറ് ഗ്രാം ഉണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് വഴറ്റണം. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മൂന്നാല് വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ തണുത്തതിനാൽ തുറക്കാം. അതിനുശേഷം രണ്ട് ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ തൊലി കളഞ്ഞിട്ട് ചെറിയ പീസസായി കട്ട് ചെയ്തത് അത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് നിങ്ങൾ ടേസ്റ്റൊക്കെ നോക്കിക്കോ കേട്ടോ. ഉപ്പ് മുളക് പൊടി പിന്നെ കുറവാണെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്തോ. ഇവിടെ എനിക്ക് കുറച്ചൊരു മുളക് പൊടി കുറവാണെന്ന് തോന്നി, അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ കൂടി കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം പിന്നെയും നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് വേവാനും വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വെക്കാം. രണ്ട് മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
മൂന്നാല് വിസിൽ വന്നതിന് ശേഷം കുക്കർ തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് തുറന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് സമയം അടച്ചു വെക്കാം. അപ്പോൾ ഇത് നമുക്ക് സേവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ ഇതിപ്പോൾ കുബൂസ് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്യാ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. വേണമെങ്കിൽ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ ഇത് റെഡിയാക്കാം. വീക്കെൻഡിലൊക്കെ ചിലപ്പം ഭയങ്കര മടിയൊക്കെ ആവില്ലേ, അന്നേരം പിന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ Hydrabadi Aloo keema masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അതുവരെക്കും ബായ്.